ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് അക്കുവിൻ്റെ ബർത്ത്ഡേ ആണ്. അതായത് മെയ് 5-ാം തീയതി അവിടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ നാളെ നാട്ടിലോട്ട് പോകുന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഫംഗ്ഷനായിട്ട് കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും അവിടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു ഫംഗ്ഷൻ വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഫംഗ്ഷനൊന്നും വെക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരു ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മൾ നാലുപേരും കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൽ മൂന്നാല് കൊച്ചു കുട്ടികളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മലയാളി പിള്ളേർ കുറച്ച് ഒരു മൂന്നാല് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു പായസം, ഒരു ചെറിയൊരു മധുരം കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം പായസം ഉണ്ടാക്കുന്ന ചെറിയൊരു തിരക്കിലാണ് കേട്ടോ. സേമിയ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം പെട്ടെന്നാവുമല്ലോ, എളുപ്പപ്പണിയാണല്ലോ നമുക്ക് ഈ എപ്പോഴും. അപ്പം എന്താ, ഞാനിതിന് വോയിസ് ഓവർ കൊടുത്തെടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഭയങ്കര ഒരു സൗണ്ട് ഭയങ്കര ഇതായിട്ട് തോന്നുന്നത്. അന്നേരം പിന്നെ ഞാനത് അത് കട്ടാക്കിയിട്ട് അല്ലാതെ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പാലൊക്കെ ചൂടായപ്പം പഞ്ചസാര ചേർത്ത് കൊടുത്തത്. പഞ്ചസാര ഇടുന്നതിന് ഒരളവൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഒരു ഒരു എൻ്റെ ഒരു രീതിയിൽ അങ്ങ് ഇട്ടതാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമല്ലോ. അങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്ത് അതൊക്കെ ചൂടായി. പിന്നെ അന്ന് അത് കഴിഞ്ഞിട്ട് ചവ്വരി പ്രത്യേകം വേവിച്ചതും പിന്നെ വെർമസലി ഇത് ഒന്ന് ചൂടാക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദണ്ട് നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്തിടുന്നത് കേട്ടോ. ഞാൻ ഈ തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത്. അപ്പം ഇവിടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇടുന്നത് വലിയ പിടുത്തമില്ലേ. അപ്പം അതും ഏലക്കാപ്പൊടി എല്ലാം കൂടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെർമസലി ഇവിടെ റെഡിയായി. അപ്പോഴേക്കും കേക്കും എത്തിയിട്ടുണ്ട്. ഓൺലൈൻ വാങ്ങിച്ച കേക്കാണ്, അതുകൊണ്ട് പേരൊന്നും എഴുതാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കടയിൽ പോയി മേടിച്ച് ഇങ്ങനെ പേരൊക്കെ എഴുതുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം അതിനും സാഹചര്യം കിട്ടിയില്ല, പോകാനും സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ ഒരു ഓൺലൈനിൽ കേക്ക് വാങ്ങിയതാണ്. പക്ഷെ നല്ല കേക്കായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താ ഒരു ബെൽജിയം ചോക്ലേറ്റിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഇതായിട്ടുള്ള കേക്കാണ് വാങ്ങിയത്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല കേക്കായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്ത് ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ അങ്ങ് ആഘോഷിച്ചു. അപ്പം ദേ അച്ചു എന്തോ ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി മേടിച്ചതാണ് കേട്ടോ. ചെറിയൊരു മാലയോ എന്തോ ഒരു ബ്രേസ്ലെറ്റ് പോലെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുഞ്ഞ് ബർത്ത്ഡേ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതെന്തുവാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അവൻ പറഞ്ഞില്ല കേട്ടോ. ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവൻ മേടിച്ചുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നിരുന്നതായിരുന്നു. ആളറിഞ്ഞതേ, അക്കു അറിഞ്ഞതേ ഇല്ല. ഞാൻ പറഞ്ഞു അറിയിക്കണ്ടേ. എൻ്റെ അടുത്ത് രാവിലെ പറഞ്ഞായിരുന്നു എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണം ഗിഫ്റ്റ് തരണമെന്ന്. അതുകൊണ്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. നേരത്തെ ഞാൻ ഉടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഗിഫ്റ്റ്.